വീടിനകത്തിരിക്കേണ്ട ഷെയ്ത്താൻ ഇറങ്ങാൻ ഒരിടത്തും പോണ്ട ഖർലിലെ ഒറ്റ ആയ തോതിയെ ഇന്നത്തോടൊന്ന് സർവ്വത് ഇറങ്ങും അള്ളാഹുബാഗിന്ദര് മാറാകട്ടെ വീട്ടിൽ വരക്ക് വരക്കുപോക്കൊണ്ടെന്നൊക്കെ പറയണില്ലേ ഖുർആാനിലെ ഒരായ തോതല ചങ്ങാതി ഷെയ്താൻ തന്റെ മക്കളെയും വിളിച്ചുകൊണ്ട് ഈ നാട്ടിന്ന് തന്നെ ഓടും അള്ളാഹുബാഗിന്ദര്മാറാകട്ടെ ഞാൻ പറഞ്ഞതല്ല ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഓതുവോ ഷെയ്ത്താനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവോ അതെങ്ങനെ ഞങ്ങള് തമ്മിലുള്ള ബന്ധം അങ്ങനല്ലേ എങ്ങനെ ഓനെ ഇറക്കി വിടാ ഞങ്ങൾ അത്രയും ചങ്കും ചങ്കുമല്ലേ എങ്ങനെ അവസ്ഥ ഓനെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ പിന്നെ വീടില്ലല്ലോ ഹുറൈറ തലഹു ഹുറൈറ തങ്ങൾക്ക് രാത്രിയിൽ ഒരു ജോലി കൊടുത്തു കുറച്ച് കുറച്ച് സാധനങ്ങൾക്ക് കാവലി നിൽക്കാൻ അബുഹുറ തങ്ങളിങ്ങനെ കാവലിൽ നിൽക്ക രാത്രി ഒരുത്തൻ തലയിൽ കൂടെ തുണിയിട്ടുണ്ട് വന്ന് ചാക്കിനകത്ത് വാരിയ മോഷണം നടത്തി മഹാനായ അബൂഹുറ തങ്ങള് പിടിച്ചു വാടാ കള്ള വാടാ നബിയുടെ മുന്നിൽ പോകാം അതോ കൊണ്ടുപോകല്ല ബുഹുറൈറ പട്ടിണിയ ദാരിദ്ര്യവാ വലിയ പ്രശ്നമാ ഗതികേട് കൊണ്ടുവന്നതാ അബൂഹുറൈറ തങ്ങള് പറഞ്ഞു അവിടെ ഇട്ടിട്ട് പോ ഇനി മേല മൂട്ടിച്ചേക്കരുത് പോടാ പറഞ്ഞു വിട്ടു രണ്ടാമത്തെ ദിവസവും വന്നു അപ്പോഴും പിടിച്ചു വാ നിന്നെ കൊണ്ടുപോക ഇന്നലെ നിനക്ക് ഞാൻ മാണിങ്ങിടാ അബൂഹുറൈറ എൻ്റെ മക്കൾ കടന്ന് നിലവിളിക്കുന്നു അത് കണ്ടിട്ട് വന്നതാ അബു ഹുറൈറ എന്നെ കൊണ്ടുപോകരുത് ശരി പൊക്കോ ഇനി മേല ചെയ്തേക്കരുത് മൂന്നാമത്തെ ദിവസവും മോട്ടിക്കാൻ വന്നപ്പോൾ പിടിച്ചു ഇനി നിന്നെ ഞാൻ വിടൂല്ല നീയന്തു പറഞ്ഞാലും ഞാൻ ഞാൻ തങ്ങളുടെ മുന്നിൽ നിന്നെ കൊണ്ടുപോകും വിടൂലും അയാൾക്ക് മനസ്സിലായി ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് അപ്പൊ പറഞ്ഞു ഞാൻ നിനക്ക് ഒരു ഇൽമ പഠിപ്പിച്ചു തരാം ഞാൻ ഖുർആനിലെ ഒരായു പറഞ്ഞു തരാം ഈ ആയത്ത് ഓതിയ ഷെയ്ത്താന്റെ മാറും അബൂഹ തങ്ങൾക്ക് ഈ ഇൽമെന്ന് പറഞ്ഞ ആർത്തിയ ചോദിച്ചു പറഞ്ഞു കൊടുത്തു വെറുതെ വിട്ടു പിറ്റേ ദിവസം രാവിലെ പള്ളി നിസ്കരിക്കാൻ പോയപ്പോ നിസ്കാരം കഴിഞ്ഞ ഉടനെ അബൂഹുറാ തങ്ങളെ നബിസ്വല്ല അലിസ്വല്ലാം ആ തങ്ങള് വിളിച്ചിട്ട് വെച്ച് കള്ളനെ വെറുതെ വിട്ടൂലേ കള്ളനെ വെറുതെ പെട്ടൂലേ നബിയെ രണ്ടു ദിവസം കൊണ്ടുവരണമെന്ന് വിചാരിച്ചതാണ് പക്ഷെ ഓം വല്ലാത്ത സങ്കടം പറഞ്ഞപ്പം ഞാനും പട്ടിണി കടന്നിട്ടുള്ളതല്ലേ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല അതുകൊണ്ട് പക്ഷെ മൂന്നാമത്തെ ദിവസം ഞാൻ കൊണ്ടുവരാന്ന് തന്നെ തീരുമാനിച്ചതാണ് പക്ഷെ അവ എനിക്കൊരു ഇൽമ പഠിപ്പിച്ചു തന്നെ നബിയെ എന്താ ഇല്മ് ഖുറാനിൽ ഒരത്ത് ഓതിയ ശിവലീസിന്റെ ഷെറു മാറുന്ന് അവൻ എനിക്ക് പഠിപ്പിച്ചതെന്ന് അബൂഹുറ തങ്ങൾ പറഞ്ഞു കൊടുത്തു ഓൻ ആയത്തെ കുറിച്ച് ആ പറഞ്ഞെന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയോ ഓം കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യമാണെന്ന് ലഭിക്കാൻ അറസൂറുള്ള ഈ ആയത്ത് ആരെങ്കിലും പാരായണം ചെയ്താൽ അവന്റെ നിന്ന് ഷെയ്താനിന്റെ ഷെറു മാറുമെന്ന് ലഭിക്കാൻ അറസൂറുള്ള അപ്പൊ ഈ അവൻ മാരായിരുന്നെന്നറിയോ അറിയില്ല നബിയെ അവൻ ഇബിലീസ് ആയിരുന്നു എന്ന് നബിൻ അറസൂറുള്ളായി നിങ്ങൾ ആരെങ്കിലും ഇന്ന് വീട്ടിൽ പോയിട്ട് ആയത്തിൽ കുറിച്ച് ഓതിയ ഷെയ്ത്താൻ തൻ്റെ മക്കളോട് പറയും ഇന്ന് വേറെ വീട് നോക്കിക്കൊള്ളാൻ നിബിലീസ് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുമെന്ന് നബിജിൻ അറസൂറുള്ളായി